തൃത്താല തിരുമിറ്റക്കോട് വെച്ച് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഒരാളെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒറ്റപ്പാലം പനമണ്ണ കൊരച്ചൻകുന്ന് പറമ്പിൽ അഭിജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് ഇരുപത്തിയാറ് വയസ്സാണ്. ഇയാളെ റിമാൻഡ് ചെയ്തു. ശനിയാഴ്ചയാണ് തിരുമിറ്റക്കോട് കൊഴിക്കോട്ടിരി പാലത്തിന് സമീപം കാറിൽ പിന്തുടർന്നെത്തിയ സംഘം മലപ്പുറം വണ്ടൂർ വലിയ പീടികയ്ക്കൽ സി പി മുഹമ്മദ് അലിയെ ആഡംബരക്കാർ തടഞ്ഞു നിർത്തി തട്ടിക്കൊണ്ടുപോയത്. സംഘത്തിന്റെ വാഹനം മുഹമ്മദ് അലിയുടെ കാറിന് കുറുകെ നിർത്തിയായിരുന്നു ആക്രമണം. പിന്നീട് ഒറ്റപ്പാലം അനങ്ങനടി പത്തംകുളം പ്രദേശത്തെ വീട്ടിൽ തടവിലാക്കുകയായിരുന്നു. ആക്രമിച്ച സംഘത്തിൽ അഭിജിത്തുമുണ്ടായിരുന്നു. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചതിലും അഭിജിത്തിന് പങ്കുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അഭിജിത്ത് പിടിയിലായതോടെ മറ്റു പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ബിസിനസ് പങ്കാളിത്തത്തിലെ തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്നും സംശയിക്കുന്നു. മുഖംമൂടി ധരിച്ചെത്തിയാണ് സംഘം കാറിന്റെ ചില്ല് തകർത്ത് തോക്കുചൂണ്ടി മുഹമ്മദ് അലിയെ ഇവരുടെ കാറിലേക്ക് മാറ്റിയത്. യാത്രക്കിടെ മറ്റൊരു കാറിലെ സംഘത്തിന് മുഹമ്മദ് അലിയെ കൈമാറുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോയ മുഹമ്മദ് അലിയെ സംഘം ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. തടവ് കേന്ദ്രത്തിൽ നിന്നും രക്ഷപ്പെട്ട മുഹമ്മദ് അലി ഇപ്പോഴും വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് ആശുപത്രി വൃത്തം അറിയിച്ചു. മുഖത്തെ ശസ്ത്രക്രിയയ്ക്കും ഇദ്ദേഹത്തെ വിധേയനാക്കി. വ്യവസായിയുടെ വാഹനത്തിൽ ക്യാമറ ഉണ്ടായിരുന്നെങ്കിലും തട്ടിക്കൊണ്ടുപോകുവാൻ ഉപയോഗിച്ചിരുന്ന വാഹനത്തിന്റെ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അക്രമികളെത്തിയപ്പോൾ വാഹനം തുറന്നു കൊടുത്തത് ഡ്രൈവറാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അക്രമികളെ കണ്ട് ഭയന്നാണ് കാറിന്റെ ഡോർ തുറന്നതെന്നാണ് ഡ്രൈവറുടെ മൊഴി. ഷൊർണൂർ ഡിവൈഎസ്പി എൻ മുരളീധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇതേക്കുറിച്ച് അന്വേഷണം നടത്തി വരുന്നത്.